എടാ കോമാളി കരയാൻ പാടില്ല, ചത്താലും കരയാൻ പാടില്ല. കോമാളി കരഞ്ഞാൽ ആളുകൾ ചിരിക്കും. വേണ്ടി കരഞ്ഞോ, അല്ലാണ്ട് കരയരുത്.
ചിരിപ്പിക്കാൻ വേണ്ടി കരഞ്ഞോ, അല്ലാണ്ട് കരയരുത്. Malayalam ത്തിന്റെ ഹാസ്യ സാമ്രാട്ട് bahadoor വിടവാങ്ങിയിട്ട് ഇരുപത്തിയഞ്ച് ആണ്ടുകൾ തികയുന്നു. ഒരുപിടി നല്ല കഥാപാത്രങ്ങളിലൂടെയും തനതായ ശൈലിയിലുള്ള സംഭാഷണങ്ങളിലൂടെയും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ അതുല്യ കലാകാരൻ. മൂന്ന് പതിറ്റാണ്ടിലധികം Malayalam സിനിമയിൽ നായകനായും സഹനടനായും ഹാസ്യ കഥാപാത്രങ്ങളെയും ഗൗരവമേറിയ വേഷങ്ങളെയും ഒരുപോലെ അനായാസം കൈകാര്യം ചെയ്ത് അരങ്ങിൽ നിറഞ്ഞു നിന്ന bahadoor ചിരിപ്പിക്കുക മാത്രമല്ല ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. Malayalam ത്തിലെ മികച്ച സംവിധായകരുടെ എല്ലാം പ്രിയപ്പെട്ട നടനായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ അവകാശി എന്ന സിനിമയിലെ ചെറിയ വേഷത്തിലൂടെയാണ് പി കെ കുഞ്ഞാലു എന്ന bahadoor സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. കൊടുങ്ങല്ലൂരിലെ പടിയത്ത് കുടുംബത്തിൽ നിന്ന് തിക്കുറിശ്ശിയുടെ ശുപാർശയോടെയാണ് bahadoor സൂപ്പർ ഹിറ്റ് സംവിധായകനായ പി കെ സുബ്രഹ്മണ്യത്തിന്റെ അടുത്തെത്തിയത്. അങ്ങനെയാണ് പ്രേം നസീർ നായകനായ അവകാശികളിലൂടെ bahadoor എന്ന അസാധ്യ നടനെ Malayalam സിനിമയ്ക്ക് ലഭിക്കുന്നത്. മുട്ടത്തുവർക്കിയുടെ നോവലിനെ ആസ്പദമാക്കി കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത പാടാത്ത പൈങ്കിളിയിലെ ചക്കരവക്കൻ എന്ന കഥാപാത്രമാണ് ബഹദൂറിനെ ശ്രദ്ധേയനാക്കിയത്. ബഹദൂറിന്റെ കോമഡി ഒരിക്കലും കാണികളെ ചിരിപ്പിക്കാൻ വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകളല്ലായിരുന്നു. പുത്രധർമ്മത്തിലെ ബുദ്ധുവിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു സാമൂഹിക വിമർശനമുണ്ടായിരുന്നു. ആന വളർത്തിയ വാനമ്പാടിയിലെ അഴകൻ വേഷത്തിൽ മനുഷ്യന്റെ അർത്ഥശൂന്യതയെ കണ്ണീർ ചിരിയാക്കി മാറ്റി. അച്ഛനും മകനും സിനിമയിലെ പാഷാണം പപ്പു, മറിയക്കുട്ടിയിലെ കാസിൻ, നായർ പിടിച്ച പുലിവാലിലെ കേശു, ആരവത്തിലെ സർക്കസ് മുതലാളി, ഉമ്മയിലെ ചുമ്മാ മമ്മൂഞ്ഞ്, കണ്ടമച്ചക്കോട്ടിലെ ഖാദർ, സുബൈദയിലെ പോസ്റ്റ്മാൻ മമ്മു തുടങ്ങി ഒട്ടനവധി കഥാപാത്രങ്ങളെ അദ്ദേഹം അനശ്വരമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് തുടങ്ങിയ വർഷങ്ങളിൽ മികച്ച ഹാസ്യ നടനുള്ള സംസ്ഥാന പുരസ്കാരം bahadoor സ്വന്തമാക്കി. മാധവിക്കുട്ടി എന്ന ചിത്രത്തിലെ കുട്ടപ്പൻ മികച്ച രണ്ടാമത്തെ നടനുള്ള അവാർഡ് ബഹദൂറിന് നേടിക്കൊടുത്തപ്പോൾ തുലാവർഷത്തിലെ അയ്യപ്പൻ മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം നൽകി. ലോഹിതദാസിന്റെ ജോക്കറാണ് അദ്ദേഹം അവസാനമായി അഭിനയിച്ച ചിത്രം. ബഹദൂറിന്റെ ഓർമ്മകൾക്ക് കാൽ നൂറ്റാണ്ട് തികയുമ്പോൾ അദ്ദേഹത്തിന് ആദരവായി പുതിയ ലിപി എത്തുന്നു. ഫോണ്ടോളജിസ്റ്റ് ഡോക്ടർ കെ എച്ച് ഹുസൈനാണ് ബഹദൂറിന് ആദരവായി bahadoor ഫോണ്ട് രൂപപ്പെടുത്തിയത്. Malayalam ത്തിലെ മഹാനടന് അർഹമായ പരിഗണനയോ സ്മാരകമോ ഇനിയും ഉണ്ടായിട്ടില്ലെന്ന് തിരിച്ചറിഞ്ഞാണ് ഹുസൈൻ അക്ഷരം കൊണ്ട് ബഹദൂറിനായി സ്മാരകമൊരുക്കിയത്. Malayalam സിനിമയ്ക്ക് bahadoor എന്ന നടൻ നൽകിയ സംഭാവനകൾ നിസ്തുലമാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇന്നും മലയാളികളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. ഹാസ്യം കൊണ്ടും സ്വാഭാവികമായ അഭിനയം കൊണ്ടും പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച ആ അതുല്യ പ്രതിഭയ്ക്ക് പകരക്കാരനായി മറ്റൊരാളില്ല. Malayalam cinema ചരിത്രത്തിലെ ഒരു സുവർണ അധ്യായം തന്നെയാണ് ബഹദൂറിന്റെ അഭിനയ ജീവിതം.